ഇന്ന് നമ്മുടെ video B L D C fan. B L D C fan എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാത്തവർക്ക് മനസ്സിലാക്കണം. അതിനു മുമ്പ് ഞാൻ ബദറുദ്ദീൻ പഴന്തോട്ടം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമുക്ക് ഇപ്പോൾ B L D C fan B L D C fan കേട്ടിട്ടുണ്ട്. എന്താ B L D C fan എന്തെന്ന് അറിയില്ല. ഞാൻ വലിയൊരു ഇലക്ട്രീഷ്യനൊന്നുമല്ല, എന്നാലും എന്നെ അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. കാരണം നമുക്ക് വേറൊരു ചിലവ് കൂടാണ്ട് നമുക്ക് വീട്ടിലേക്ക് ചെറിയൊരു വരുമാനം ഉള്ളൊരു കാര്യം കൂടിയാണ്. ഇപ്പോൾ ജനുവരി മുതൽ നമുക്ക് ഏതാണ്ട് മെയ്, ഏപ്രിൽ, മെയ്, ജൂൺ വരെ നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ നമുക്ക് ആയിരം രൂപ, ആയിരത്തഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ അല്ലെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ താഴെ കറണ്ട് ബില്ല് വല്ലവൻ, അല്ലെങ്കിൽ സോളാർ വയ്ക്കാൻ കാശില്ലാത്തവൻ, നമുക്ക് എല്ലാവരും ഒരേപോലെയല്ല. സാധാരണക്കാരുണ്ട്, ഡെയിലി കൂലിപ്പണിക്ക് പോണ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു അഞ്ഞൂറ് രൂപ ആയിരം രൂപ ബഡ്ജറ്റിൽ ഉള്ള ആയിരത്തഞ്ഞൂറ് രൂപ ബഡ്ജറ്റുള്ളപ്പോൾ നമുക്കത് സോളാർ വയ്ക്കാൻ ഒന്നേകാൽ ലക്ഷം രൂപ അല്ലെങ്കിൽ ഒന്നേ എൺപതോ കൊടുത്ത് സോളാർ വയ്ക്കാൻ കഴിവുണ്ടാവില്ല. അപ്പോൾ നമുക്കതിനെ ചെയ്യാവുന്ന പറ്റുന്ന ഒന്നോ രണ്ട് കാര്യം, നമുക്ക് നമ്മുടെ വീടുകളിൽ എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ വീട്ടിൽ മോട്ടറാണ്, ഫ്രിഡ്ജിനാണ് ഏറ്റവും കൂടുതൽ കറണ്ട് വരുന്നത്. നമ്മുടെ വീട്ടിലൊരു ആയിരം ലിറ്ററിൻ്റെ ടാങ്ക് ഉണ്ടെങ്കിൽ ഒരു ദിവസം ഒരു നാല് ഫാ നാല് മെമ്പറുള്ള ഒരു വീട്ടിൽ ഒരു ആയിരത്തിൻ്റെ ടാങ്കറിൻ്റെ വെള്ളം മതിയാവും. അപ്പോൾ ഈ ഒരു ആയിരത്തിൻ്റെ ടാങ്കർ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നിറഞ്ഞു കിട്ടുമെന്ന് വിചാരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നാല് ടാങ്ക് നിറയുന്ന ഒരു സമയമെടുക്കും ഒരു യൂണിറ്റ് കറണ്ടിന്. അതായത് ഒരു ടാങ്ക് നിറയാൻ പതിനഞ്ച് മിനിറ്റ് എടുക്കുമ്പോൾ നാല് ദിവസം കൊണ്ടേ നമുക്ക് ഒരു യൂണിറ്റ് കറണ്ട് ആവുള്ളൂ. അതായത് രണ്ട് മാസം, അതായത് ഒരു കറണ്ട് ബില്ല് വരുന്ന സമയത്ത് നമുക്ക് പതിനാറ് യൂണിറ്റ് കറണ്ട്, ഒരു ഒന്നിൻ്റെ മോട്ടറിനാണ് ഞാൻ പറയണത്, നമുക്ക് കറണ്ട് ബില്ല് വരുള്ളൂ. പക്ഷേ എങ്കിൽ അപ്പോൾ നമുക്ക് കൂടുതൽ കറണ്ട് കാശ് വരുന്ന എവിടെയാണ്? ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് നമുക്കിപ്പോൾ പുതിയ മോഡൽ ഫ്രിഡ്ജൊക്കെ നൂറ്റാറ് വാട്ട്സ് ഇരുന്നൂറ് വാട്ട്സൊക്കെ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഒരു പത്ത് മണിക്കൂർ കട്ട് ഓഫൊക്കെയാണെന്നാണ് കമ്പനി പറയണത്. അപ്പോൾ വീടുകളിൽ ഉപയോഗിക്കുന്ന ഫ്രിഡ്ജുകളൊക്കെ നിസ്സാര സമയമാണ് നമുക്ക് ചിലപ്പോൾ അത് ഓപ്പൺ ചെയ്തൊക്കെ വെക്കേണ്ടി വരുള്ളൂ. അപ്പോൾ പിന്നെ ഫ്രിഡ്ജല്ല, പിന്നെ നമുക്ക് എന്താണ് നമ്മൾ പിന്നെ ഉപയോഗിക്കുന്ന ഫാൻ. നമ്മൾ സിമ്പിളായി കാണുക കാണുന്ന ഫാൻ. നമ്മൾ സാധാരണ ഈ ഫാൻ നമുക്ക് കറണ്ട് എടുക്കുന്നത് ഇപ്പോൾ ഈ കറങ്ങുന്ന ഫാൻ എൺപത് വാട്ട്സ്, അറുപത് വാട്ട്സ്, എഴുപത് വാട്ട്സൊക്കെയാണ് ഒരു മണിക്കൂർ നമുക്ക് കറണ്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ കറങ്ങുമ്പോഴത്തേക്ക് ഒരു യൂണിറ്റ് കറണ്ടായി. അപ്പോൾ ഒരു വീട്ടിൽ മൂന്ന് ബെഡ്റൂമിൽ അല്ലെങ്കിൽ രണ്ട് ബെഡ്റൂമിൽ രാത്രി ഫാൻ ഇട്ട് നേരം വെളുക്കുമ്പോഴത്തേക്കും യൂണിറ്റുകൾ മേളിൽ പോകും കറണ്ട്. അപ്പോൾ ഇതാണ് B L D C fan കണ്ടോ. ഇപ്പോൾ ഈ B L D C fan രണ്ട് ഇത് രണ്ട് സ്പീഡിലാണ് വർക്ക് ചെയ്യുന്നത്. രണ്ടല്ല മൂന്നാ മൂന്ന് പോയിൻറ്റ് സ്പീഡിൽ. നല്ല അത്യ നല്ല കാറ്റുമുണ്ട്, മറ്റേ ഫാനിനെ പോലെ തന്നെ കാറ്റുമുണ്ട്. അപ്പോൾ ഇത് ഇരുപത്തെട്ട് വാട്ട്സ് മുപ്പത് വാട്ട്സേ കറണ്ട് ബില്ല് വരുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് മറ്റേ ഫാൻ നമുക്ക് സാധാ മോഡൽ ഫാൻ ഒരു ഫാൻ ഒരു പന്ത്രണ്ട് മണിക്കൂർ കറ കറങ്ങണ ആ കറണ്ട് ഈ ഫാൻ നമുക്ക് രണ്ട് രണ്ടര ഫാൻ ഫാൻ ഉപയോഗിക്കാം ആ കറണ്ട് ബില്ലിൽ. അത്രയും സമയം എടുക്കുള്ളൂ. കാരണം മറ്റേത് എൺപത് വാട്ട്സ് ആകുമ്പോൾ ഇത് മുപ്പത് വാട്ട്സേ ഉള്ളൂ. അപ്പോൾ അത്രയും വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് ആ ഫാൻ ഒരെണ്ണം പന്ത്രണ്ട് മണിക്കൂർ കറങ്ങുന്ന കറണ്ട് ഈ B L D C fan മൂ രണ്ടര ഫാൻ, അതായത് ഒരു മൂന്ന് ഫാനിൻ്റെ അടുത്ത് നമുക്ക് കറക്കിയെടുക്കാം. ഇപ്പോൾ ഈ കാണുന്നത് ബി എൽ ഡി സിയുടെ വേറൊരു ഫാനാണ്, പന്ത്രണ്ട് വാട്ട്സിൻ്റെ. അത് ഡയറക്റ്റ് കറണ്ട് വർക്കില്ല, ബാറ്ററിയിൽ വർക്ക് ചെയ്യാവുന്നതാണ്. പന്ത്രണ്ട് വാട്ട്സിൻ്റെ, അല്ലെങ്കിൽ ഡയറക്റ്റ് പാനലിൽ നിന്ന് കൊടുക്കാം.
അപ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഫാനാണ് ഇതും. ഇരുപത്തി ഇത് ഇരുപത്തി അഞ്ച് വാട്ട്സുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പ്രായോഗികമല്ല. ഇതൊക്കെ വീടിൻ്റെ പുറത്തൊക്കെ നമുക്ക് ഡയറക്റ്റ് സോളാറിൽ നിന്നൊക്കെ വെക്കാൻ പാകത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിരുന്ന ഈ ഫാൻ എൺപത് വാട്ട്സ് എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് മണിക്കൂർ കറങ്ങും, ഒരു യൂണിറ്റ് കറണ്ടായി. അപ്പോൾ നമുക്കൊരു വീട്ടിൽ രണ്ടും മൂന്നും ഫാനൊക്കെ ഉള്ളപ്പോൾ നേരം വെളുക്കുമ്പോഴത്തേക്ക് രണ്ടും മൂന്ന് യൂണിറ്റ് കറണ്ടാവും. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏതാണ്ടൊരു നല്ലൊരു അറുപത് യൂണിറ്റിൽ ഒരു ഫാൻ തന്നെ അറുപത് യൂണിറ്റിൽ മേളിൽ കറണ്ട് വരും. അപ്പോൾ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കി നമുക്ക് ഇനി ഫാനുകൾ മാറുന്ന സമയത്ത് നമ്മൾ ഈ B L D C fan ഉപയോഗിക്കുക. അപ്പോൾ കമ്പനിയുടെ എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമുള്ള വാറണ്ടി കൂടുതലുള്ള വീട്ടിൽ വന്ന് സർവീസിങ്ങുള്ള കമ്പനി നോക്കി നിങ്ങൾ സെലക്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ കറണ്ട് ബില്ല് കുറയ്ക്കാൻ തന്നെ നമ്മുടെ യൂണിറ്റ് കുറയുന്നതനുസരിച്ച് ഇപ്പോൾ നമുക്ക് ഒന്ന് മുതൽ അമ്പത് വരെ മൂന്ന് രൂപ അമ്പത് പൈസ, അമ്പത് യൂണിറ്റ് കഴിഞ്ഞാൽ പിന്നെ കൂടും. അങ്ങനെയൊക്കെയാണ് കാശ് കൂടുന്നത്. അപ്പോൾ നമുക്ക് ഈ B L D C fan വയ്ക്കുന്നവരും നമ്മുടെ യൂണിറ്റ് കുറയ്ക്കാൻ പറ്റും. കുറയ്ക്കുമ്പോൾ നമ്മുടെ താരിഫ് മാറി നമ്മുടെ റേറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളവന് ആയിരം രൂപ ഉള്ളവനൊക്കെ ചിലപ്പോൾ ഒരു എണ്ണൂറ് രൂപ അറുന്നൂറ് രൂപ ആ റേഞ്ചിലൊക്കെ വരും. അപ്പോൾ നമ്മൾ മാക്സിമം ഫാൻ കംപ്ലൈൻ്റ് ആകുമ്പോൾ മാറി വയ്ക്കാൻ ശ്രമിക്കുക ബി എൽ ഡി സി. അല്ലെങ്കിൽ കഴിവുള്ളവൻ ഒരു മൂന്നോ നാലോ ഫാനുള്ളവരൊക്കെ മാറ്റാൻ നോക്കുക. അപ്പോൾ നമ്മൾ വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് മേടിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.